പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ സാബു പരുത്തിക്കുഴി. തിരുവനന്തപുരത്തെ പരുത്തിക്കുഴി സ്വദേശിയായ ഷാഹുൽ ഹമീദ് സാഹിബിൻ്റെ വീട്ടിൽ സ്ഥാപിച്ചിരിക്കുന്ന സോളാർ വിശേഷങ്ങളിലേക്ക് പോകാം.
അതെ, പറയാം. പരുത്തിക്കുഴിയിൽ സ്വകാര്യ വൈദ്യുത മേഖലയിൽ പതിറ്റാണ്ടുകളായി നൂറുകണക്കിന് ഇലക്ട്രീഷ്യന്മാരെ സൃഷ്ടിച്ച ഷാ സാഹിബ് എന്ന ഷാഹുൽ ഹമീദ് ക ആത്മീയ മേഖലയിലെ ഒരു നിറസാന്നിധ്യം എന്നത് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ ഞാൻ അദ്ദേഹത്തിൻ്റെ ശാസ്ത്രീയ അറിവിൻ്റെയും ദീർഘവീക്ഷണത്തിൻ്റെയും നേർക്കാഴ്ചയാണ് പ്രിയമുള്ളവരെ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. ഇന്ന് രാവിലെ പരുത്തിക്കുഴി ജംഗ്ഷനിൽ നിന്ന് നോക്കുമ്പോൾ രണ്ട് കുഞ്ഞ് സോളാർ പാനലുകൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. മറ്റു പല സ്ഥലങ്ങളിലേതുമായി നേരിയ വ്യത്യാസം തോന്നിയത് അറിയാൻ ഞാനും എൻ്റെ പ്രിയപ്പെട്ട ക്യാമറാമാനുമായി വീട് സന്ദർശിക്കുകയുണ്ടായി. സ്ഥാപിച്ചിരിക്കുന്ന മുഴുവൻ സംവിധാനങ്ങളും അദ്ദേഹത്തിന് പറയാനുള്ളതും പകർത്തി. 4500 രൂപയിൽ നിന്ന് കഴിഞ്ഞ 3 വർഷക്കാലമായി 450 രൂപയിലേക്ക് കറണ്ട് ബില്ല് വന്നതു മുതൽ നമ്മളോട് വ്യക്തമായി പറഞ്ഞു. സൂര്യപ്രകാശത്താൽ പ്രവർത്തിക്കുന്ന സോളാർ പാനലുകളുടെ പ്രത്യേകതകൾ ഇവയൊക്കെയാണ്. 2 ഇലക്ട്രിക് ടൂ വീലറുകൾ ഉൾപ്പെടെ ഫ്രിഡ്ജ്, TVയും ഗ്യാസിനു പകരം ഇൻഡക്ഷൻ കുക്കറും മിക്സിയും അയൺ ബോക്സും മുഴുവൻ സമയവും CCTV ക്യാമറയും മുഴുവൻ ലൈറ്റുകളും ഫാനുകളും എന്ന് വേണ്ട AC ഒഴികെയുള്ള വീട്ടിലുള്ള മുഴുവൻ ഉപകരണങ്ങളും പ്രവർത്തിക്കുന്നത് സൂര്യപ്രകാശത്തിലാണ്. 3 ലക്ഷവും 4 ലക്ഷവും മുടക്കി ഓൺ ഗ്രിഡ് സ്ഥാപിക്കുന്ന ഈ കാലഘട്ടത്തിൽ തുച്ഛമായ രൂപ മുടക്കി ഇത്രയും ബൃഹത്തായ ഒരു സംവിധാനം സ്ഥാപിച്ചത് വളരെ അതിശയത്തോടെയാണ് നമ്മൾ നോക്കിക്കണ്ടത്. ഞങ്ങളുടെ വീഡിയോ കണ്ട് ആർക്കെങ്കിലും ഇത്തരം ഒരു സോളാർ നിലയം സ്ഥാപിക്കണമെന്നുണ്ടെങ്കിൽ അതിനുവേണ്ടിയുള്ള എല്ലാവിധ സാങ്കേതിക അറിവുകളും പകർന്നു നൽകാമെന്ന് വാക്കു തന്നാണ് നമ്മളെ അവിടെ നിന്നും അയച്ചത്. സ്നേഹത്തോടെ സാബു പരുത്തിക്കുഴി.
Off grid, on grid, hybrid ഇങ്ങനെ മൂന്നാല് തരത്തിലുള്ള സോളാറുണ്ട്. പക്ഷേ എൻ്റെ വീട്ടിൽ സ്ഥാപിച്ചത് ഓഫ് ഗ്രിഡ് സോളാറാണ്. ഓഫ് ഗ്രിഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യം പോലെ ഈ പകൽ സമയത്ത് സൂര്യപ്രകാശത്തിൽ നിന്ന് വൈദ്യുതി എടുക്കാനും അത് വീട്ടിലേക്ക് തന്നെ നേരിട്ട് ഉപയോഗിക്കാനും അതേസമയം തന്നെ ബാറ്ററിയിൽ ശേഖരിച്ച് വെച്ച് പിന്നെ വൈകുന്നേരം, അതായത് സൂര്യൻ അസ്തമിക്കുമ്പോഴേക്കും ആ എത്രയാണോ ശേഖരിച്ച് വെച്ചത് ആ വൈദ്യുതിയിൽ നിന്നും 60% നമുക്ക് തിരികെ എടുത്ത് വീട്ടിലേക്ക് ഉപയോഗിക്കാനും, സാധാരണ പീക്ക് അവർ എന്ന് പറയുന്ന വൈകുന്നേരം 6 മുതൽ 10 വരെയുള്ള സമയം നമുക്ക് KSEBയെ ആശ്രയിക്കാതെ തന്നെ ഈ വൈദ്യുതി കൊണ്ട് നമ്മുടെ വീട്ടിലെ ആവശ്യങ്ങളെല്ലാം നമുക്ക് നടത്താവുന്ന ആ ഒരു സംവിധാനമാണ് ഓഫ് ഗ്രിഡ് എന്ന് പറയുന്നത്. അതാണ് എൻ്റെ വീട്ടിൽ സ്ഥാപിച്ചിരിക്കുന്നത്. ഏകദേശം 1 ലക്ഷം രൂപയാണ് എനിക്കിതിനു വേണ്ടി ചിലവായത്. ഇത് സാധാരണക്കാർക്കെല്ലാം തന്നെ ഈ തരത്തിലുള്ള ഒരു സോളാർ വയ്ക്കുകയാണെങ്കിൽ നമുക്ക് വൈദ്യുതി ചാർജ് വളരെയധികം ലാഭിക്കാനും സാധിക്കും. അതേസമയം നമ്മുടെ സംസ്ഥാനത്തിന് ഈ വൈദ്യുതി നമുക്ക് തരുന്നതിനുള്ള ബുദ്ധിമുട്ടിന് നമുക്ക് അവരെ സഹായിക്കാനും പറ്റും. ഇതിൽ കൂടി രണ്ട് കാര്യങ്ങളാണ് നമുക്ക് നടക്കുന്നത്. മാത്രവുമല്ല, ഒരു പക്ഷേ പവർ കട്ട് സമയം വന്നാലോ വൈദ്യുതി യാദൃശ്ചികമായി നിലച്ചാലോ നമ്മുടെ വീട്ടിൽ വൈദ്യുതി ഉണ്ടാവും. അതുപോലെ തന്നെ പ്രകൃതി ക്ഷോഭങ്ങൾ അതുപോലുള്ള ദുരന്തങ്ങൾ സമയത്തും നമ്മുടെ വീട്ടിലെ വൈദ്യുതി ഉപയോഗിച്ച് മറ്റുള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിനും അവരുടെ എന്തെങ്കിലും ഉപകരണങ്ങളുണ്ടെങ്കിൽ അത് ചാർജ് ചെയ്യുന്നതിന് പോലും ഈ സംവിധാനം വളരെയധികം ഉപയോഗപ്രദമാണ്. എനിക്കിതിന് 1 ലക്ഷം രൂപയാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചിലവായത്. അപ്പോൾ ഇത് എൻ്റെ അഭിപ്രായത്തിൽ എല്ലാ വീടുകളിലും ഇത്തരത്തിലുള്ള ഓഫ് ഗ്രിഡ് സോളാർ സ്ഥാപിക്കണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ഷാ സാഹിബ്, സോളാർ ഉപയോഗിക്കുന്നതിന് മുന്നേ അല്ലെങ്കിൽ അത് ഈ സോളാർ വെക്കുന്നതിന് മുന്നേ നിങ്ങൾക്ക് വന്നുകൊണ്ടിരുന്ന കറണ്ട് ബില്ലും ഈ സോളാർ വെച്ചതിന് ശേഷം വരുന്ന ആ കറണ്ട് ബില്ലും ഒന്ന് വിവരിക്കാമോ?
നേരത്തെ ഈ സ്ഥാപിക്കുന്നതിന് മുമ്പ് എനിക്ക് 3500 4000 രൂപ മുതലുള്ള കറണ്ട് ചാർജാണ് എനിക്ക് വന്നുകൊണ്ടിരുന്നതെങ്കിൽ ഇപ്പോഴെനിക്ക് 500 600 വരെ മാത്രമേ വരുന്നുള്ളൂ. കാരണം AC മുതലായ ഉപകരണങ്ങൾക്ക് വളരെ തുച്ഛമായ സമയത്ത് ഉപയോഗിക്കേണ്ടി വരുന്നതിൻ്റെ ആ ചാർജ് ഒഴിച്ച് ഇപ്പോൾ വീട്ടിലുള്ള മുഴുവൻ ലൈറ്റുകൾ, മുഴുവൻ ഫാനുകൾ, വീട്ടിലെ fridge, TV, CCTV camera, washing machine തുടങ്ങി എല്ലാവിധ ഉപകരണങ്ങളും ഈ ഓഫ് ഗ്രിഡിലാണ് ഞാൻ പ്രവർത്തിപ്പിക്കുന്നത്. AC മാത്രമാണ് അതിൽ ഒഴിവായിട്ടുള്ളത്.